ആ മാറ്റത്തിന്റെ പുറകിൽ R S S B J P വോട്ടുകൾ സി പി എമ്മിലേക്ക് ഒഴുകിയത് എന്ന് വലിയ രാഷ്ട്രീയ വിശാരദന്മാർക്കൊന്നുമില്ല, സാധാരണ രാഷ്ട്രീയം പരിശോധിക്കുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. ഇവർ യാദൃച്ഛികമായി കേരള ഹൗസിൽ കണ്ടുമുട്ടിയതാണ്. ഈ കണ്ടുമുട്ടലിനൊരു എയിമില്ലേ? ഈ കണ്ടുമുട്ടലിനൊരു രാഷ്ട്രീയമില്ലേ? എന്തുകൊണ്ടാണ് ഇത് മാധ്യമങ്ങളോട് പറയാൻ മുഖ്യമന്ത്രി മടിക്കുന്നത്? പ്രൊഫസർ കെ വി തോമസ് അദ്ദേഹം പറഞ്ഞത് നല്ല പുട്ടും കടലയാണ്. അപ്പം ഈ പുട്ടും കടലയും പോലെ സി പി എം ബി ജെ പിയും നല്ല കോമ്പിനേഷൻ ആയോ എന്നുള്ളത് പറയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ? അപ്പം ഇനി ഇങ്ങനെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി തുടർന്നാൽ അത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സർവനാശമായിരിക്കും എന്നുള്ളത് പാർട്ടി അണികൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു സംസാരം ഇനി ഒരിക്കൽ കൂടി ഈ ഇങ്ങനെ ഒരു ഗവൺമെന്റിനെ സഹിക്കാൻ കഴിയില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഗവർണറുടെ സാമീപ്യത്തോടുകൂടി അല്ലെങ്കിൽ സാന്നിധ്യത്തിൽ കേരള മുഖ്യമന്ത്രിയെ കണ്ടത് വലിയ രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. കേരളത്തിൽ B J P C P M ബന്ധം വളരുകയാണോ എന്ന ചോദ്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ ആശയവും കോൺഗ്രസ് വിമുക്ത കേരളമെന്ന സി പി എമ്മിൻ്റെ ആശയവും ഒന്നാണെന്ന് തെളിയിക്കുന്നതാണ് ഈ കൂടിക്കാഴ്ചയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. ഇന്ന് ഈ വിഷയമാണ് Talking Point ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് കോൺഗ്രസ് നേതാവ് RV Rajesh. നമസ്കാരം.
നമസ്കാരം.
ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ ആഗ്രഹവും കോൺഗ്രസ് മുക്ത കേരളമാണ് സി പി എമ്മിൻ്റെ ആഗ്രഹവും. ഇവർ രണ്ടും കൂടി ചേരുമ്പോൾ അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കോൺഗ്രസിനൊരു നെഗറ്റിവിറ്റി ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
അങ്ങനെയല്ല, കേരളത്തിലെ രാഷ്ട്രീയം ഒരുപക്ഷെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയത്തെ വളരെ നേരത്തെ തന്നെ തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ് ഇവർക്ക് പറ്റാൻ പോകുന്ന ഒരു ഈ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ പറ്റാൻ പോകുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ വളരെ പകൽ പോലെ വ്യക്തമാണ്. നേരത്തെയുള്ള ഇത്തരം ധാരണകളെക്കുറിച്ച് ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു. അപ്പോൾ പരസ്യമായി നേരത്തെ സി പി എം ഇത്തരം ധാരണകൾ നടത്തിയിട്ടുണ്ട്. അത് നമ്മൾ കാണുന്നത് ശ്രീ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ മസ്കറ്റ് ഹോട്ടലിൽ നടന്ന ഒരു സുപ്രധാനമായ ചർച്ച. അന്ന് മാധ്യമപ്രവർത്തകർ ആ ചർച്ചയിലേക്ക് കടന്നുപോയപ്പോഴാണ് ക്ഷുഭിതനായ മുഖ്യമന്ത്രി കടക്ക് പുറത്ത് നിന്ന് മാധ്യമപ്രവർത്തകരെ ആട്ടി പുറത്താക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായത്. അപ്പോൾ അന്ന് അന്നും ഇത്തരം ധാരണകൾ ഉണ്ടായിരുന്നു. ആർ എസ് എസുമായും ബി ജെ പിയുമായും സി പി എം തരാതരം പോലെ ഇത്തരം ധാരണകൾ നടത്തുകയും അതിൽ അതിൽ അന്ന് പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ന്യായം എന്ന് പറയുന്നത് കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയം ഇല്ലാതാക്കുക. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ നടത്തിക്കൊണ്ടിരുന്ന, കണ്ണൂരിൽ നടത്തിക്കൊണ്ടിരുന്ന ആ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കാനുള്ള ചർച്ച എന്നുള്ള ധാരണയിലാണ് അവിടെ. പക്ഷെ താഴെത്തട്ടിലുള്ള ഈ പ്രവർത്തകർ ഇതൊന്നും അറിയാതെ പരസ്പരം പോരടിക്കുകയും മുകൾ തട്ടിൽ ധാരണകൾ ഉണ്ടാക്കുകയും ആ ധാരണയിലൂടെ ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ മതി, സി പി എമ്മിൻ്റെ വോട്ടിലൊരു വലിയ വിഭാഗം ബി ജെ പിയിലേക്ക് ഒഴുകിയിട്ടുണ്ട്. അത് തൃശ്ശൂർ നമ്മൾ കണ്ടതാണ്. ആ ധാരണ ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറഞ്ഞു. തൃശ്ശൂരിൽ ബി ജെ പിയും ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടാകും, സി പി ഐക്ക് അബദ്ധം പറ്റാൻ പോവുകയാണ്, ഇടതു മുന്നണി ശിഥിലമാകുന്ന രീതിയിലേക്കുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പ് തന്ത്രം അവിടെ ആവിഷ്കരിച്ചു. ആ തന്ത്രത്തിന്റെ പുറകിൽ മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ കൂടിയുണ്ട്. രാഷ്ട്രീയ താല്പര്യത്തിലുപരിയായി മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം നിൽക്കുകയാണ്. മാസപ്പടി കേസിലെ വളരെ ഗൗരവതരമായ അന്വേഷണം നടക്കുകയാണ്. അതിൻ്റെ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതാ ഈ ചർച്ചകൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. അതിൻ്റെ വളരെ വ്യക്തമായ പ്രകടനം ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ കഴിഞ്ഞു.
അതെ.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു തിരിച്ചടി കോൺഗ്രസിന് എപ്പോഴും മുന്നണി രാഷ്ട്രീയത്തിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്നുള്ള ഒരു അഞ്ച് വർഷം കൂടുമ്പോൾ കേരളത്തിൽ ഭരണം മാറി മാറി വരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയ്ക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ മാറ്റം വന്നു. ആ മാറ്റത്തിന്റെ പുറകിൽ R S S B J P വോട്ടുകൾ സി പി എമ്മിലേക്ക് ഒഴുകിയത് എന്ന് വലിയ രാഷ്ട്രീയ വിശാരദന്മാർക്കൊന്നുമില്ല, സാധാരണ രാഷ്ട്രീയം പരിശോധിക്കുന്ന ആളുകൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇത് ആർ എസ് എസിൻ്റെ വോട്ട് കൊണ്ടാണ് പിണറായി വിജയൻ കേരളത്തിൽ രണ്ടാമത് മുഖ്യമന്ത്രിയാകുന്നത്. ബി ജെ പിയുടെ വോട്ടുകൾ പല സ്ഥലത്തും നമ്മൾ നോക്കിയാൽ ബി ജെ പിയുടെ വോട്ട് വളരെ താഴോട്ട് പോവുകയും അതേ വോട്ട് എൽ ഡി എഫിന് കൂടുകയും ചെയ്തിട്ടുള്ളത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അന്ന് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, സി പി എം അതിനെ വ്യക്തമായി നിഷേധിച്ചിരുന്നു. അപ്പോൾ അന്നത്തെ ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ ബുദ്ധികേന്ദ്രങ്ങൾ വിചാരിച്ചിരുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിൽ അധികാരമില്ലെങ്കിൽ യു ഡി എഫ് തകരും, കോൺഗ്രസ് തകരും, കോൺഗ്രസ് നേതാക്കൾ ഒരുപാട് പേർ കോൺഗ്രസ് വിട്ടുപോകും, അത് ബി ജെ പിയിലേക്ക് ചേക്കേറും അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലേക്ക് പോകും, കോൺഗ്രസിൻ്റെ അസ്തിത്വം തകർന്നുകൊണ്ട് കേരളത്തിൽ ആ ഒരു സ്പേസിലേക്ക് കടന്നു വരാൻ കഴിയുമെന്നുള്ളതായിരുന്നു അന്നത്തെ ബി ജെ പിയുടെ ധാരണ.
ഉം.
പക്ഷേ അവർ ആ സ്വപ്നം പൊലിഞ്ഞു. കാരണം ബി ജെ പി വീക്ക് വീക്കായതല്ലാതെ കോൺഗ്രസിന് അതുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷമായാലും യാതൊരു കോട്ടവും കോൺഗ്രസിന് സംഭവിച്ചിട്ടില്ല. കോൺഗ്രസ് അതിൻ്റെ സംഘടനാപരമായ അടിത്തറയിലൂടെ തന്നെ കോൺഗ്രസ് ഇന്ന് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ ഒരു ധാരണ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരമില്ലെങ്കിൽ കോൺഗ്രസിന് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സ്പേസ് ഇല്ല. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയം പരിശോധിച്ചാൽ ഇത്ര കാലത്തെ ബി ജെ പിയും ആർ എസ് എസും നടത്തിയിട്ടുള്ള വലിയ ശക്തമായ പ്രവർത്തനം, യു പി ഐക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ആർ എസ് എസ് ശാഖകളുള്ള ഒരു സംസ്ഥാനം കേരളമാണ്.
ഉം.
അപ്പോൾ അത്ര വ്യക്തമായ ധാരണകളുള്ള അല്ലെങ്കിൽ ബി ജെ പിക്ക് സംഘടനാപരമായ വേറൊപ്പുണ്ടെങ്കിൽ പോലും ഒരു വോട്ടിംഗ് രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ബി ജെ പി വിജയിച്ചു വരാൻ കഴിയില്ല എന്നുള്ളതറിയാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ദേശീയ നേതൃത്വം നേതൃത്വം കാണുന്നത് കേരളത്തിലെ ബി ജെ പിക്കകത്തുണ്ടായിരിക്കുന്ന അന്തഛിദ്രങ്ങൾ, തമ്മിലടി, അത് വളരെ വ്യാപകമാണ്. അത് താഴെത്തട്ട് മുതലുള്ള ബി ജെ പിക്കകത്തുണ്ടാകുന്ന ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ബി ജെ പി നേതാക്കളെ കൊണ്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ സീറ്റിലേക്ക് താൽക്കാലികമായി വന്നെങ്കിലും കഴിഞ്ഞ തവണ അക്കൗണ്ട് പൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അത് ഒരു ഒരു മിനിമം പത്ത് സീറ്റ് പോലും പിടിക്കാൻ പറ്റുന്ന സംഘടനാപരമായ ശക്തി ബി ജെ പിക്ക് ഇല്ല എന്ന് ദേശീയ നേതൃത്വത്തിനറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ തന്ത്രം കുറച്ചുകൂടി മാറ്റി പ്രയോഗിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നമ്മൾ നോക്കിയാൽ ഗവർണർമാരുടെ രാഷ്ട്രീയം എന്താണ്?
ഉം.
ഗവർണർമാർ അതാത് സ്റ്റേറ്റിലെ ഗവൺമെന്റിനെ വീക്കം ചെയ്യുക, ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട്. അത് ബംഗാൾ പരിശോധിച്ചാലും തമിഴ്നാട് പരിശോധിച്ചാലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ പരിശോധിച്ചാലും കേരളത്തിലും അത് തന്നെയായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരുന്ന ആദ്യത്തെ ഒരു മധുവിധു കാലം കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടം മുഖ്യമന്ത്രിയുമായുള്ള അല്ലെങ്കിൽ ഗവൺമെന്റുമായുള്ള ഡയറക്റ്റായിട്ടുള്ള ഏറ്റുമുട്ടലിൻ്റെ കാലഘട്ടമായിരുന്നു.
തീർച്ചയായും അർലേക്കറിലും അത് തന്നെയാണ് കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. കാരണം അർലേക്കർ ഒരു തികച്ച ആർ എസ് എസ്കാരനാണല്ലോ.
പക്ഷേ അല്ല ആണ്. അപ്പോൾ അത്രയും വലിയ ആർ എസ് എസ് അല്ലാത്ത, അതല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയത്തിന് പിൻബലമില്ലാതെ വന്ന ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിയുമായും ഗവൺമെൻറ്റുമായും വലിയ പോരാട്ടം നടക്കുമ്പോൾ ആർ എസ് എസ്സുകാരനായ ആർലേക്കർ വന്നതോടുകൂടി ആ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ മുഴുവൻ മാറിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുന്ന ഒരു വാചകം ശ്രദ്ധിച്ചിരിക്കും. മുഖ്യമന്ത്രി പറഞ്ഞത്, ഗവർണർ പറഞ്ഞു ഞാൻ ഡൽഹിയിൽ എം പിമാർക്കും ഒരു വിരുന്നൊരുക്കുന്നുണ്ട്, അത്താഴ വിരുന്നൊരുക്കുന്നുണ്ട്, എന്നോട് വരണമെന്ന് പറഞ്ഞു. എനിക്ക് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. പക്ഷേ യാദൃച്ഛികമായി ഞങ്ങൾ വിമാനത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു, ഞങ്ങൾ ഒരേ വിമാനത്തിൽ ഡൽഹിയിലേക്ക് പോകുന്നു. ഇത് യാദൃച്ഛികമല്ല. മുഖ്യമന്ത്രി ഏത് വിമാനത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ള വിവരം ഒരുപക്ഷെ ഗവർണർക്ക് അറിയാൻ കഴിയും, ഗവർണർ ഏത് വിമാനത്തിൽ പോകുന്നു എന്നുള്ള കാര്യം മുഖ്യമന്ത്രിക്കും അറിയാൻ കഴിയും. അതിനുള്ള അത്ര രഹസ്യമായ യാത്രയൊന്നുമല്ല അവർ നടത്തുന്നത്. ആ ആ ഒരു നയതന്ത്രമോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സംസ്ഥാനത്തെ ഇന്റലിജൻസിൻ്റെയോ പോലീസിൻ്റെയോ ഇപ്പം ഏത് വിമാനത്തിൽ ഗവർണർ പോകുന്നുള്ളത് കൃത്യമായും മുഖ്യമന്ത്രിക്ക് അറിയാൻ കഴിയും.
അറിയാൻ കഴിയും.
നമ്മളെ ഈ ജനങ്ങളെ ഇതൊന്നും തീരെ മണ്ടന്മാരാക്കിയുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആ അവിടെ വെച്ച് മുഖ്യമന്ത്രി ഗവർണർ ആ വൈകുന്നേരത്തെ അത്താഴ വിരുന്നിന് ക്ഷണിക്കുന്നു. ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഞാനതിലേക്ക് പോകുന്നു. അടുത്ത ദിവസം രാവിലെ കേന്ദ്രമന്ത്രി ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായുള്ള മീറ്റിങ്ങിലേക്ക് ഞാൻ ഗവർണറെ ക്ഷണിച്ചു.
നിർമ്മല
ഇത് രാവിലെ അവിടെ വന്നൊരു യോഗം മറ്റേ വെറുതെ പോയപ്പോൾ ചുമ്മാ കയറിയതാന്നൊക്കെ പറയും പോലെ കയറിയിട്ട് പോകുന്ന ആളല്ലോ ഗവർണർ, കേരളത്തിലെ മുഖ്യമന്ത്രി, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി.
ധനമന്ത്രി.
ഇവർ യാദൃച്ഛികമായി കേരള ഹൗസിൽ കണ്ടുമുട്ടിയതാണ്. ഈ കണ്ടുമുട്ടലിനൊരു എയിമില്ലേ? ഈ കണ്ടുമുട്ടലിനൊരു രാഷ്ട്രീയമില്ലേ? എന്തുകൊണ്ടാണ് ഇത് മാധ്യമങ്ങളോട് പറയാൻ മുഖ്യമന്ത്രി മടിക്കുന്നത്? സ്വാഭാവികമായും കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ സമരം കേരളത്തിലെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് അർഹമായ വിഹിതം കിട്ടുന്നില്ല എന്നുള്ള നിരവധി വർഷങ്ങളായുള്ള ഒരു കേരളത്തിൻ്റെ ഒരു ഡിമാൻഡുണ്ട്. അതിനുവേണ്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സർക്കാർ ഖജനാവിലെ പണം തന്നെ മുടക്കിക്കൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളും ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ സമരം ചെയ്തത്. അതിനുശേഷമുണ്ടായിട്ടുള്ള എല്ലാ ദിവസവും ധനകാര്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വരാറുണ്ട്, കേന്ദ്രത്തിൻ്റെ പണം കിട്ടാത്തതുകൊണ്ടാണ് കേരളത്തിൽ ഞെരുക്കുന്നു ഞെരുക്കുന്നു.
അതെ
ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ എല്ലാ ദിവസവും വരാറുണ്ട്. ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് ഈ രാഷ്ട്രീയമെല്ലാം മാറിയോ? അതിന് മറുപടി പറയണ്ടേ സി പി എം? ഈ രാഷ്ട്രീയം മാറിയോ? ഞങ്ങൾ ഈ ഈ ചർച്ചകളൊക്കെ അവസാനിപ്പിച്ചോ? കേന്ദ്രവിരുദ്ധ നിലപാടുകൾ അവസാനിപ്പിച്ചോ? അല്ലെങ്കിൽ കേന്ദ്രം തരാനുള്ളത് മുഴുവൻ കിട്ടിയോ? അതാണോ ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വന്നത്? അങ്ങനെ പറയാൻ പറ്റും. പുറത്തിറങ്ങി വന്ന കേരള സർക്കാരിൻ്റെ ആ ചർച്ചയിലുണ്ടായിരുന്ന ആ ചർച്ചയ്ക്ക് മുഖ്യ കാരണത്വം വഹിച്ചിരുന്ന കേരള സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ്, അദ്ദേഹം പറഞ്ഞത് നല്ല പുട്ടും കടലയാണ്. അപ്പം ഈ പുട്ടും കടലയും പോലെ C P M B J പിയും നല്ല കോമ്പിനേഷൻ ആയോ എന്നുള്ളത് പറയണ്ടേ, ജനങ്ങളറിയണ്ടേ? ഇപ്പം സി ജെ പി എന്നുള്ളൊരു ആരോപണം ഞങ്ങൾ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉന്നയിക്കുകയാണ്.
അതെ
സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ആ തെരഞ്ഞെടുപ്പിലുണ്ടായ ധാരണകളെക്കുറിച്ച് ഞങ്ങൾ പറയുകയാണ്. അതിനൊന്നും വ്യക്തമായ മറുപടി ഒന്നുമില്ല. അപ്പം അതിൽ ഇതുപോലെ പുട്ടും കടലയും പോലെ നല്ല കോമ്പിനേഷനായി മുന്നോട്ട് പോകാൻ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിനുപരിയായി ഇതൊരു സി പി എം എന്ന് പറയുന്നത് പഴയ പോലല്ലോ, പിണറായി വിജയൻ്റെ ഒരു പാർട്ടി എന്നുള്ള രീതിയിലേക്ക് സി പി എം മാറിയിട്ടുണ്ട്. ആ രാഷ്ട്രീയം, അതല്ലെങ്കിൽ പിണറായി വിജയൻ്റെ കുടുംബ രാഷ്ട്രീയമോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ താല്പര്യമോ വ്യക്തി താല്പര്യമോ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകാനുള്ള താല്പര്യമോ എന്തു തന്നെയായാലും അതൊരു രാഷ്ട്രീയ താല്പര്യമല്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എന്താണ്? രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിലപാടുകളുണ്ടാകണം.
വ്യക്തി താല്പര്യമാണ് മാത്രമെന്നാണ്.
രാഷ്ട്രീയ നിലപാടുകളുണ്ട്, രാഷ്ട്രീയ ആദർശങ്ങളുണ്ട്. ആ ഒരു രാഷ്ട്രീയ ആദർശത്തിൻ്റെ അടിത്തറയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നിട്ടുള്ളത്.
കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു പടലപ്പിണക്കം കോൺഗ്രസിന് ഇപ്പോൾ ഉണ്ടോ?
കോൺഗ്രസിനകത്ത് നമ്മൾ കാണുന്ന പോലെ കോൺഗ്രസിനകത്ത് എന്ത് പടലപ്പിണക്കമാണുള്ളത്? കോൺഗ്രസ് രാഷ്ട്രീയം എല്ലായ്പ്പോഴും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അത് എല്ലാ കാലഘട്ടത്തിലും അതായിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ. ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ കാലഘട്ടത്തിലായാലും അത് അന്നും ഗാന്ധിജി എതിർക്കുന്ന ആളുകൾ കോൺഗ്രസിനകത്തുണ്ടായിരുന്നില്ല. സുഭാഷ് ചന്ദ്രബോസിൻ്റെ നിലപാടെന്തായിരുന്നു കോൺഗ്രസിനകത്ത്? അപ്പോൾ അതെല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസിന് അത്തരം അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ആ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് കോൺഗ്രസിൻ്റെ ഒരു ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതൊന്നും അല്ലല്ലോ ഇതിപ്പോൾ ഒരു പ്രധാന. ഇപ്പം സി പി എമ്മിനെ പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആ രാഷ്ട്രീയ പ്രസ്ഥാനം ഇപ്പോൾ ഇപ്പം നിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമായൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയെ പാർട്ടി എങ്ങനെ അഭിമുഖീകരിക്കും?
അല്ല, അവർ ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും നവകേരളത്തിൻ്റെ ഒരു മുന്നോടിയായിട്ടുള്ളൊരു പകർപ്പും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രമൊക്കെ മുന്നോട്ട് വെച്ച് പിണറായി ത്രീ പോയിൻറ്റ് ഓ എന്ന് തന്നെ അവർ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അപ്പോൾ അവരേറെ ദൂരം മുന്നിലാണെന്നാണ് സി പി എം തന്നെ പറയുന്നത്. ആ മുന്നിലുള്ളതിലാണ് ഈ ബി ജെ പിയുമായി നേരത്തെ സൂചിപ്പിച്ച പോലെ, താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ സി ജെ പി എന്ന് പറയുന്ന ഒരു കണക്ഷൻ അതിൽ വരുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടിയുള്ളത്.
മുന്നിലല്ല, വളരെ പിന്നിലാണ് എന്നുള്ളതാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ നമ്മുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് നമ്മൾ പരിശോധിച്ചാൽ ബി ജെ പി കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായതാണ്. പക്ഷേ സി പി എമ്മിൻ്റെ അസ്തിത്വം തകർക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അതിൻ്റെ മുമ്പിലുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും, അത് ശബരിമല അതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം എടുത്ത നിലപാടിനെതിരായിട്ടുള്ള വോട്ടാണ് എന്നുള്ള ഒരു ന്യായീകരണം പറയാൻ കഴിയും.
അവരുടെ ഒരു കച്ചിത്തുരുമ്പായിരുന്നു.
അന്നത്തെ അത് ഒരു താൽക്കാലിക പ്രതിഭാസമാണ്, അതാണല്ലോ പറഞ്ഞത്. ഞങ്ങളെടുത്തിട്ടുള്ള നിലപാട് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ ശരിയാണ്. എന്തായാലും ആ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികൾക്കിടയിൽ വളരെ വലിയ പ്രതിഷേധം അന്ന് ഉണ്ടായിരുന്നു. ഒരു വിശ്വാസത്തിൽ സി പി എം തൊട്ട് കളിച്ചു എന്നുള്ള അതിൻ്റെ അതുകൊണ്ട് മാത്രം ഉണ്ടായ വോട്ടാണ്. ആ വോട്ട് ഇനി ഒരിക്കലും യു ഡി എഫിനോ കോൺഗ്രസിനോ കിട്ടില്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു സ്ഥിതി? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ അസ്തിത്വം മുഴുവൻ തകർന്നു പോകുന്ന ഒരു വോട്ടിംഗ് ശതമാനമാണ് നമ്മൾ പരിശോധിച്ചത്. അപ്പോൾ പിണറായി വിജയൻ്റെ നിയോജകമണ്ഡലത്തിൽ എന്താണ് സ്ഥിതി? കണ്ണൂർ ജില്ലയിൽ സി പി എമ്മിൻ്റെ കോട്ടകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥലങ്ങളിൽ ശ്രീ കെ സുധാകരന് വലിയ ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നു.
അതെ,
പിണറായിയിൽ, ധർമ്മടത്ത്, എല്ലാ നിയോജകമണ്ഡലം, തലശ്ശേരി എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ വോട്ട് വലിയ ഒഴുക്ക് സി പി എമ്മിൻ്റെ അണികളുടെ വോട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പം ഇനി ഇങ്ങനെ ഒരു പാർട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി തുടർന്നാൽ അത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സർവനാശമായിരിക്കും എന്നുള്ളത് പാർട്ടി അണികൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ഒരു സംസാരം ഇനി ഒരിക്കൽ കൂടി ഈ ഇങ്ങനെ ഒരു ഗവൺമെന്റിനെ സഹിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവരറിഞ്ഞത്. അപ്പം അതിനെ മറികടക്കാനാണ് ഈ ധാരണകൾ കൊണ്ട് ഇപ്പൊ എന്ത് തന്നെയായാലും അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി എന്ത് നിലപാട് കൊടുക്കുന്ന പാർട്ടി അല്ലായിരുന്നു സി പി എം.
ഉം.
ഇടതുപക്ഷത്തിന് അങ്ങനെ ആ ഒരു നിലപാടല്ലായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു നിലപാടിലേക്ക് അത്ഭുതകരമായി കേരളത്തിലെ സി പി എമ്മിനെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് എത്രത്തോളം പാർട്ടി പ്രവർത്തകരും പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന വോട്ടർമാരും അംഗീകരിക്കും എന്നുള്ളതാണ്.
തീർച്ചയായും
ആ അംഗീകാരം ഒരുപക്ഷെ അവിടെ ഉണ്ടാവില്ല. അത് അത് വോട്ടിങ്ങിലേക്ക് പോകുമ്പോൾ ഇതിനെതിരായുള്ള വലിയ പ്രതിരോധം ജനങ്ങൾ നൽകും. ഈ ഈ ധാരണകൾക്കപ്പുറമായിരിക്കും തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്.
തീർച്ചയായും. അല്ല, ഈ ഒൻപത് മാസങ്ങൾക്കപ്പുറം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പോ അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ വളരെ അടുത്ത് തന്നെ ഹൈക്കമാൻഡ് കോൺഗ്രസ് നേതൃത്വത്തിനോട്, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനോട് പറഞ്ഞത് ഐക്യമുണ്ടാകണമെന്നുള്ളതാണ്. അപ്പോൾ ആ ഐക്യമുണ്ടാകണമെന്ന് ഹൈക്കമാൻഡ് പറഞ്ഞതിന് പിന്നിൽ ഇത്തരത്തിലുള്ളൊരു ഐക്യമില്ലായ്മയല്ലേ എന്നാണ് സി പി എം ചോദിക്കുന്നത്.
അല്ല, അതിന് ചില കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഒരു നേരത്തെ ഉണ്ടായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ കോൺഗ്രസിനകത്തുണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ മാധ്യമങ്ങൾ വാർത്തയാക്കുകയും അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ സാധാരണ ജനങ്ങൾക്കിടയിലോ മാധ്യമങ്ങളുടെ ഇടയിലോ ഉണ്ടായിരുന്നു.
ഉം.
കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മാധ്യമ വാർത്തകളുടെയും ഹൈക്കമാൻഡ് ഉണ്ടായ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഡൽഹിയിൽ വിളിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമായി, അത് ഈ ഈ തർക്കം തീർക്കുക എന്നുള്ളിടത്തല്ല, ചർച്ചയിൽ പങ്കെടുത്ത നേതാക്കളോട് സംസാരിച്ചാൽ എനിക്ക് മനസ്സിലായി, തർക്കം തീർക്കുകയല്ല, കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിലെ നേരിടാൻ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തേണ്ടത്, ഏതൊക്കെ രീതിയിലുള്ള ധാരണകളോടായിട്ടാണ് പാർട്ടി മുന്നോട്ട് പോകേണ്ടത്, അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഈ കാര്യങ്ങൾ ഹൈക്കമാൻഡ് അഭിപ്രായം പറഞ്ഞു, ഇവിടെയുള്ള നേതാക്കന്മാർ അവരുടെ അഭിപ്രായം പറഞ്ഞു, അതിനനുസരിച്ചുള്ള ചില ധാരണകൾ ഉണ്ടാക്കി മുന്നോട്ട് പോയതല്ല.
ഉം. ഉം. അതെ,
അല്ലാതെ കോൺഗ്രസിനകത്ത് വലിയ തർക്കം ഉണ്ടായിരുന്നു, ആ തർക്കം തീർക്കാൻ ഹൈക്കമാൻഡ് വിളിച്ചു, തർക്കം തീർന്നു എന്നുള്ളതല്ല. അപ്പം അതിനുശേഷം ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ നമുക്ക് വ്യക്തമാണല്ലോ. മാധ്യമങ്ങളിൽ എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് പോകുന്നത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയും.
തീർച്ചയായും. അല്ല, ഈ കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറിയ ഘടകകക്ഷികളെ, പ്രത്യേകിച്ച് Kerala Congress എം പോലുള്ള ഘടകകക്ഷികൾ, അവരെ ഈ തിരഞ്ഞെടുപ്പുകളിൽ തിരികെ കൊണ്ടുവരണമെന്നുള്ളൊരു ബോധം അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്താഗതി കോൺഗ്രസിനുണ്ടോ? ഒരുപക്ഷെ അവരെയും കൂടി തിരികെ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടോ കോൺഗ്രസിന്?
അല്ല, അതൊക്കെ യു ഡി എഫ് കോൺഗ്രസ് മാത്രം തീരുമാനിക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പൊ യു ഡി എഫ് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
ഒരു ഘടകകക്ഷി വിട്ടുപോയവരെ തിരിച്ചു പോകാനുള്ള ഒരു പൊതുവിൽ ട്രെൻഡ് എല്ലാ ആളുകളെയും കൂട്ടി മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നിലപാട് കോൺഗ്രസിനെപ്പോൾ എടുത്തിട്ടുണ്ട്.
അതെ,
അത് ഓരോ കാലഘട്ടത്തിൽ അന്നത്തെ ചില തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഈ ഇത്തരം Kerala Congress എല്ലാ കാലഘട്ടത്തിലും യു ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു Kerala Congress.
അതെ
അവരുടെ ഒരു രാഷ്ട്രീയ അസ്തിത്വം തന്നെ അത് കോൺഗ്രസുമായും യു ഡി എഫുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പം അന്നുണ്ടായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളിൽ അവർ യു ഡി എഫ് വിട്ടുപോയി. പക്ഷേ ഇടതുമുന്നണിയിൽ അവർ പൂർണ്ണമായി തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതാണല്ലോ ഇടയ്ക്കുള്ള ചർച്ചകളൊക്കെ വരുന്നത്. യു ഡി എഫിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള അന്തരീക്ഷത്തിലായാലും പരസ്യമായ അത്തരം ചർച്ചകളൊന്നും നടന്നോ നടന്നില്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല.
അതെ
പക്ഷേ അന്തരീക്ഷത്തിൽ അത്തരം ചർച്ചകൾ വരുന്നത് ഈ പാർട്ടികൾ അപ്പുറത്ത് പോയ ആളുകൾ അവർ ഇടതുമുന്നണി പൂർണ്ണമായും തൃപ്തരല്ല എന്നുള്ളതാണ്. ഇതിനകത്തുണ്ടായിരുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം അപ്പുറത്തില്ല. അത് ആകാശവാണി പോലെയാണല്ലോ, പറയുന്നത് കേട്ട് പോവുക എന്നുള്ളതാണല്ലോ.
ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങളിൽ വെച്ച് ഈ സി ജെ പി എന്ന് പറയുന്ന കൂട്ടുകെട്ട് വളർന്നു വരികയാണ്. ബി ജെ പിയും കമ്മ്യൂണിസ്റ്റും അതായത് സി പി എമ്മും തമ്മിലുള്ള ആ ഒരു അന്തർധാര അത് വർദ്ധിച്ചു വരുന്നതാണെന്നും പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതെങ്ങനെ നിങ്ങൾ ജനങ്ങളോട് എങ്ങനെ ക്യാമ്പയിനിങ് നടത്തും, എങ്ങനെ അതിനെ എങ്ങനെ പരിഹരിക്കാനും അതിനെ എങ്ങനെ മറികടക്കാനും സാധിക്കുമെന്നാണ് കരുതുന്നത്?
അല്ല, അത് മറികടക്കാൻ അത് ജനങ്ങൾ തന്നെ ഇത്തരം കൂട്ടുകെട്ടുകളെ എല്ലാ കാലങ്ങളിലും ചെറുത്തു തോൽപ്പിക്കുന്നത് ജനങ്ങളാണ്. ജനാധിപത്യത്തിൽ അതാണ്. ഇതൊരു ജനാധിപത്യത്തിന് നിരക്കുന്ന രീതിയിലേക്ക് രണ്ട് ആശയങ്ങളാണ്. നമ്മളെല്ലാ കാലഘട്ടത്തിലും ഒരു ബി ജെ പി ഒരു ഭരണ കേന്ദ്ര ഭരണം എന്ന് പറയുന്നത് ഫാസിസ്റ്റ് ഭരണം എന്നാണ് കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്ന് പെട്ടെന്നൊരു നിലപാട് മാറ്റം വരുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഫാസിസ്റ്റ് അല്ല, നവഫാസിസ്റ്റാണ്. ഇത് ഇതിനെക്കുറിച്ച് പോലും ഒരു വ്യക്തത ഉണ്ടാവുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലാ കാര്യത്തിലും വളരെ വ്യക്തതയുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഗോവിന്ദ മാഷിൻ്റെ ഏതെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒരു കാര്യത്തിലും വ്യക്തമായ മറുപടി അല്ലല്ലോ പറയുന്നത്. ആർക്കും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള പറയും ഞങ്ങൾ വ്യക്തതയോടുകൂടി പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുത്തു, അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സമ്മേളന തീരുമാനമെടുത്തു, ഒരു വ്യക്തതയില്ല. നിലപാടുകൾ വ്യക്തതയില്ലാത്ത, ആശയങ്ങളിൽ വ്യക്തതയില്ലാത്ത, അല്ലെങ്കിൽ ആദർശത്തിൽ വെള്ളം ചേർക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് വലിയ വലിയ തകർച്ചയിലേക്ക്. ഇപ്പം ബി ജെ പി ഉദ്ദേശിക്കുന്നതാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ആ ഗ്യാപ്പിലേക്ക് വരാം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ആത്യന്തികമായി തകർച്ച ഉണ്ടാകാൻ പോകുന്നത് കോൺഗ്രസിനല്ല. ഇത്തരം ഈ സ്വന്തം താല്പര്യത്തിന് വേണ്ടി, അതല്ലെങ്കിൽ ഏതെങ്കിലും അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയോ വീണ്ടും അധികാരം പിടിക്കാമെന്നുള്ള ഒരു സ്വപ്നത്തിന് വേണ്ടിയോ തകർക്കപ്പെടുന്നത് ഒരു പാർട്ടിയാണ്, ഒരു ജനാധിപത്യ സംവിധാനത്തെയാണ്, ഇടത് മുന്നണിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിയെയും ആ സംവിധാനത്തിനെയും തകർത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ മുഖ്യമന്ത്രിയാവുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ആത്യന്തികമായ റിസൾട്ട് എന്നാണ് രാഷ്ട്രീയത്തെ മനസ്സിലാക്കുകയും രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്ന എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
സി പി എമ്മിൻ്റെ ഒരു തകർച്ച നേരിടാൻ കാരണം എന്ന് പറയുന്നത് ഈ പരമ്പരാഗതമായി ലഭിച്ചിട്ടുണ്ട് ജാതി വോട്ടുകൾ, പ്രത്യേകിച്ച് ഈഴവ വോട്ടുകൾ ഈ ഒരു നയപ്രഖ്യാപനത്തിൻ്റെ സി എന്താണ് സി പി എമ്മിൻ്റെ ഈ ഒരു നയപ്രഖ്യാപനത്തിൻ്റെ കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? ആ വോട്ടുകളെല്ലാം സ്വരൂപിക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടോ?
ആ ഈ വോട്ട് കഴിഞ്ഞ കുറേ നാളുകളായി സി പി എമ്മിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഫാക്റ്റാണ്. കാരണം അത് രണ്ട് കാര്യം, ഒന്ന് രാഷ്ട്രീയമുണ്ട്, പിന്നെ ഈ ഈ സമീപനങ്ങളുണ്ട്. ഈ രണ്ട് കേരളത്തിലെ എല്ലാ നമ്മൾ എന്ത് പറഞ്ഞാലും കേരളത്തിലെ ജാതിമത ശക്തികൾ എല്ലാവരും അവരുടേതായ കോൺട്രിബ്യൂഷൻ, ഒരു പോസിറ്റീവായുള്ള കോൺട്രിബ്യൂഷൻ കേരള രാഷ്ട്രീയത്തിന് നൽകിയവരാണ്. അതെല്ലാ സമുദായങ്ങളുമാണ്. അപ്പോൾ ആ സമുദായങ്ങളെ തീർച്ചയായും അവഗണിച്ചുകൊണ്ടാണ് യു ഡി എഫ് കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സമുദായം പരാതികളുണ്ടാകാം. യു ഡി എഫ് നേതൃത്വത്തിൻ്റെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ വേണ്ടി അന്ന് ഏത് സമുദായ നേതാവിനും കഴിയുമായിരുന്നു. ആരും അവരെ ചോദ്യം ചെയ്യാനോ അതല്ലെങ്കിൽ അവരെ തിരിച്ച് നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനോ അല്ല. അവരുടെ അതൊക്കെ ഒരു ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അത് അത്രയും ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പുലർത്തിയിരുന്നു. എത്ര വലിയ വിമർശനം ഉയർത്തിയാലും ആ വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ, അതിനകത്ത് ഏതെങ്കിലും സത്യമുണ്ടെങ്കിൽ ആ ഫാക്ട് എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത് എന്ന് പറഞ്ഞ് അവരോട് വിരോധമില്ല. ഇന്നതല്ല, മുഖ്യമന്ത്രി വിമർശിക്കുന്ന ഏത് സമുദായ നേതാവിനെയും ഏത് രീതിയിലും അവരെ ഇല്ലായ്മ ചെയ്യാനും ആ സമുദായത്തെ തന്നെ ഒന്നാകെ പല പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടിക്കാനുമുള്ള ഒരു സമീപനം സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ടാവുന്നുണ്ട്. അതിൽ ഈ സമുദായങ്ങൾ തീർച്ചയായും സി പി എമ്മിനെതിരായുള്ള നിലപാടെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വ്യക്തമായി കാണാൻ കഴിയുന്നു കേരളത്തിലെ ഭൂരിപക്ഷ സമുദായങ്ങളുടെ നിലപാടുകൾ. അത് തന്നെയാണ് സി പി എമ്മിൻ്റെ ഒരു തകർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്.
ഇപ്പോൾ അവസാന ലാപ്പിലേക്കാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും. ആ അവസാന ലാപ്പിലേക്ക് ഒന്നാമതായി ഓടിക്കയറാൻ കോൺഗ്രസ് എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും അത്തരം നീക്കങ്ങളിലേക്ക് കോൺഗ്രസ് ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി തുടങ്ങി വരും. ഇപ്പോൾ ഇപ്പോൾ തന്നെ വാർഡ് തലത്തിലുള്ള മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ കോൺഗ്രസ് നടത്തുന്നുണ്ട്. അത് ഏകദേശം പൂർത്തിയായി വരികയാണ്. അത് വലിയ ബഹുജന പങ്കാളിത്തമാണ്. അതുമാത്രമല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, പ്രാദേശികമായി പോലും ഇപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഇത്തരം യോഗങ്ങൾ പങ്കെടുക്കുന്ന ആൾ, ഈ യോഗങ്ങളിലൊക്കെ സി പി എമ്മിൻ്റെ പ്രാദേശികമായി നിൽക്കുന്ന ആളുകൾ മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് വലിയ രീതിയിലേക്ക് കോൺഗ്രസ് അംഗത്വം എടുക്കുകയും ഈ യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്വീകരണം കൊടുക്കുക. ഞങ്ങൾക്കിപ്പോൾ പ്രധാനമായും പല മീറ്റിങ്ങുകളിലും പോകുമ്പോൾ ഇത്തരം സി പി എം വിട്ട് വരുന്ന അല്ലെങ്കിൽ മറ്റു പാർട്ടികൾ വിട്ട് കോൺഗ്രസ് ചേരുന്ന ആളുകൾക്ക് സ്വീകരണം കൊടുക്കാൻ ആണ് പ്രധാനപ്പെട്ട ഒരു ഒരു യോഗത്തിൽ നമ്മൾ ഒരു പ്രധാന ചടങ്ങായി തന്നെ മാറിയിരിക്കുന്നു. അത്തരം ആളുകൾ അത് താഴെത്തട്ടിൽ യു ഡി എഫിനോട് കോൺഗ്രസിനോട് ജനാധിപത്യ ശക്തി, ഇപ്പോൾ ഒരു ജനാധിപത്യ പാർട്ടി കേരളത്തിലുള്ളൂ, അത് കോൺഗ്രസ്സാണ്. ഒരു മതേതര പാർട്ടിയെ കേരളത്തിലുള്ളൂ, അത് കോൺഗ്രസ്സാണ്. സി പി എമ്മിൻ്റെ ജനാധിപത്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, സി പി എമ്മിൻ്റെ മതേതര സ്വഭാവം നഷ്ടം. എല്ലാ കാലഘട്ടത്തിലും മതേതര സ്വഭാവം ഉയർത്തിപ്പിടിച്ച പാർട്ടിയാണ് സി പി എം. ആ മതേതര സ്വഭാവം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് സി പി എം പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും ആഗ്രഹിക്കുന്ന ജനങ്ങൾ, അതാണല്ലോ കേരളത്തിൻ്റെ ഏറ്റവും ഒരു ബേസ് എന്ന് പറയുന്നത്, രാഷ്ട്രീയത്തിൻ്റെ ഒരു ബേസ്. ആ ആഗ്രഹിക്കുന്ന ജനങ്ങൾ അവർ യു ഡി എഫിനോടൊപ്പവും കോൺഗ്രസിനോടൊപ്പം നിൽക്കുമെന്നുള്ളതാണ് കേരള രാഷ്ട്രീയം വരെ വരുന്ന ദിവസങ്ങൾ നമുക്ക് കാണാൻ പോകുന്നത്.
തീർച്ചയായും. ഏതായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ C P M B J P കൂട്ടുകെട്ട് അതത്ര ശക്തമായി കഴിഞ്ഞാലും കോൺഗ്രസ് അതിനെ ചെറുത്ത് തോൽപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഇവിടെ കോൺഗ്രസ് പ്രതിനിധി ഇവിടെ പറയുന്നതും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആത്മവിശ്വാസം തന്നെയാണ് അവരുടെ ഉള്ളിലുള്ളതും. ഏതായാലും വരാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പുകളെ കോൺഗ്രസ് അതിശക്തമായി തന്നെ നേരിടും. ഇനി അധികാരത്തിലേക്ക് എത്താൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസവും അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത താങ്കൾക്ക് നന്ദി. Talking Point ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമസ്കാരം.